ഒന്നര വർഷം മുൻപ് വിവാഹിതയായ യുവതിയെ മൊബൈൽ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി. Malappuram കൊണ്ടോട്ടി വീരാൻകുട്ടിയാണ് യുവതിയുമായുള്ള വിവാഹബന്ധം മുത്തലാഖിലൂടെ വേർപെടുത്തിയത്. യുവതിയുടെ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ തിരികെ നൽകിയില്ലെന്നും പരാതിയുണ്ട്.
പള്ളി മുഖേന ഞാൻ എന്റെ മോളെ ഒന്നും രണ്ടും മൂന്നും ചൊല്ലി തീർത്തോ തീർത്തോ, നാളെ പോയി ഒപ്പിടാനുള്ളടത്ത് ഒപ്പിട്ട് തരാം, തീർത്തു പോ. അതാണ് ആൺകുട്ടികൾ, അല്ല കളിച്ചിട്ട് വലിയ കാര്യമില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒൻപതിനായിരുന്നു കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടിയുമായുള്ള യുവതിയുടെ വിവാഹം. നാൽപ്പത് ദിവസം മാത്രമാണ് ഭർത്താവിന്റെ തറയിട്ടാലിലെ വീട്ടിൽ യുവതി താമസിച്ചത്. ഗർഭിണിയായതിനു പിന്നാലെയുണ്ടായ ശാരീരിക അവശതകളെ തുടർന്ന് വേങ്ങരയിലെ വീട്ടിലേക്ക് യുവതി വരികയായിരുന്നു. പിന്നീട് യുവതിയുമായി യാതൊരു ബന്ധവും ഭർത്താവിനുണ്ടായില്ല. ഫോണിൽ പോലും വിളിക്കാൻ ഭർത്താവ് തയ്യാറായില്ല.
അസുഖം ഉണ്ടെങ്കിൽ മക്കളെ ചികിത്സിക്കാണ് വേണ്ട, മറ്റുള്ളവരെ തലയിൽ കെട്ടിവെക്കല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ഇപ്പ പറഞ്ഞാൽ എന്താ അസുഖമെന്ന് തെളിയിക്കാൻ ഈ വാ എന്ന് പറഞ്ഞു. അപ്പം അതിനും തയ്യാറല്ല. അപ്പോൾ പറഞ്ഞു ഒന്ന് രണ്ട് മൂന്ന് ഞാൻ ഞാൻ ചൊല്ലി, ഈ എന്താ വെച്ചാൽ എനിക്ക് ഒപ്പിട്ട് കൊണ്ടോ എന്ന് പറഞ്ഞു എൻ്റെ ഉപ്പാട്.
പിന്നീട് യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകി. പതിനൊന്ന് മാസമായി ഒരു ബന്ധവും ഇല്ലാതിരുന്ന ഭർത്താവ് പിന്നീട് യുവതിയുടെ പിതാവിനെ ഫോണിൽ വിളിച്ച ശേഷം മുത്തലാഖ് ചൊല്ലുകയായിരുന്നു.
അവൻ പറഞ്ഞു ഒന്ന് രണ്ട് മൂന്ന് എൻ്റെ മോളെ ഞാൻ ചെല്ലിക്കുന്നു, എൻ്റെ അങ്ങനെ തന്നെ പറഞ്ഞു, എൻ്റെ മോളെ ഞാൻ മൂന്നും ചെല്ലിക്കുന്നു, ഇതാണ് പറഞ്ഞത്.
കുടുംബം നൽകിയ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും മടക്കി നൽകിയിട്ടില്ല.
പിന്നെ മഹർ മാത്രമുള്ളായിരുന്നു സ്വർണ്ണമായിട്ട്. അവർ കഴിച്ചേനും മാലയിട്ടിട്ടുണ്ടായിരുന്നു, അതും മാത്രമേ കയ്യിലുള്ളായിരുന്നു. അത് അവർ ഇക്ര ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ അടുത്ത് ഊരിച്ച് വാങ്ങിച്ച്. പിന്നെ ആ സ്വർണം കണ്ടിട്ടില്ല, ആളെയും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഒരു കുഞ്ഞായി ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല.
ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ ഭർത്താവിനെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട യുവതിയുടെ കുടുംബം വനിതാ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. Mathrubhumi News, Malappuram.